Hello Friends, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് Gulf Accountant interview ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ആൻസേഴ്സിനെ കുറിച്ചിട്ടുമാണ്. അപ്പോൾ ഗൾഫിലെ അക്കൗണ്ടൻറ്റ് ഇൻ്റർവ്യൂവിന് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് മിക്കവാറും എല്ലാ ഇൻ്റർവ്യൂവിനും ചോദിക്കാറുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം എൻ്റെ ഒരുപാട് സ്റ്റുഡൻസ് പറയാറുണ്ട് ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിന് തൊട്ട് മുമ്പേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതേപോലെ തന്നെ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസിനെ കുറിച്ചിട്ട് തന്നെയായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ Shyamala Narayanan. Welcome back to my channel Tally Accounting Malayalam. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ ടീച്ചിങ് സ്റ്റൈല് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. കാരണം നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിരേഷൻ എന്ന് പറയുന്നത്. അതുമല്ല, ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മളുടെ ചാനലിന് ഒരു റീച്ച് കിട്ടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ പ്രധാനപ്പെട്ടുള്ള കാര്യം, ഞാൻ ടാലി ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട് എന്നുള്ളത് അറിയാലോ. അപ്പോൾ ഈ നെക്സ്റ്റ് ബാച്ച് വരുന്നത് ഫെബ്രുവരി 5-ന് മൺഡേ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ മെയിലിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. എൻ്റെ മെയിൽ ID എന്ന് പറയുന്നത് syamalanarayanan@yahoo.in ആണ്. അതേപോലെ തന്നെ വേറൊരു ഐഡിയും കൂടി ഉണ്ട്, syamastallyclass@gmail.com ആണ്. അപ്പോൾ ടാലി പ്രൈമ പ്ലസ് GST എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഗൾഫിലാണെന്നുണ്ടെങ്കിൽ അവിടെ ടാലി പ്രൈമ പ്ലസ് വാറ്റും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസമാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ബാക്കി എല്ലാ ഡീറ്റെയിൽസും മെയിൽ ചെയ്യുമ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി നല്ല കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ നമ്മളുടെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് Gulf Accountant interview ക്വസ്റ്റ്യൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ചോദിക്കുക, എന്താണ് ഗോൾഡൻ റൂൾ ഓഫ് അക്കൗണ്ടിങ് എന്നുള്ളതാണ് ചോദിക്കുക. അപ്പോൾ ഗോൾഡൻ റൂള് നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾക്കത് എല്ലാവർക്കും അറിയുണ്ടായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് പറയാനും അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്താണ് നമുക്ക് ഗോൾഡൻ റൂൾ ഓഫ് അക്കൗണ്ടിങ്? അതായത് മൂന്ന് തരത്തിലുള്ള അക്കൗണ്ട്സുകളുണ്ട്. എന്തൊക്കെയാണ് മൂന്ന് തരത്തിലുള്ള അക്കൗണ്ട്സുകൾ? Personal account, real account, nominal account. അപ്പോൾ ഈ റൂളുകളും ഈ മൂന്ന് അക്കൗണ്ടിനും ഡിഫറൻ്റ് ആണ്. എന്താണ് അക്കൗണ്ടുകൾ? മൂന്ന് തരത്തിലുള്ള അക്കൗണ്ടുകളുണ്ട്. അപ്പോൾ റൂളുകളും എന്താണ്? ഈ മൂന്ന് അക്കൗണ്ടിനും വേറെ വേറെ റൂളാണ് ഉള്ളത്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ജേണൽ എൻട്രി നമ്മൾ പാസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം പേഴ്സണൽ അക്കൗണ്ടിൻ്റെ റൂൾ എന്താണെന്ന് നോക്കാം. പേഴ്സണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തികളെ സംബന്ധിക്കുന്ന അക്കൗണ്ടിനെയാണ് നമ്മൾ പേഴ്സണൽ അക്കൗണ്ട് എന്ന് പറയുക. അപ്പോൾ പേഴ്സണൽ അക്കൗണ്ടിൻ്റെ റൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ debit the receiver, credit the giver. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്വീകരിക്കുന്ന ആളെ ഡെബിറ്റ് ചെയ്യുക, കൊടുക്കുന്ന ആളെ എന്താ ചെയ്യേണ്ടത്? ക്രെഡിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്.
അടുത്തത് നമുക്ക് നോക്കാം, റിയൽ അക്കൗണ്ടിൻ്റെ റൂൾ എന്താണെന്ന് നോക്കാം. റിയൽ അക്കൗണ്ടിൻ്റെ റൂൾ എന്ന് പറയുന്നത് debit what comes in, credit what goes out. അതായത് റിയൽ അക്കൗണ്ട് എന്ന് പറയുന്നത് എന്താണ്? പ്രധാനമായും അസറ്റുകളെ ഡീൽ ചെയ്യുന്ന അക്കൗണ്ടിനെയാണ് നമ്മൾ റിയൽ അക്കൗണ്ട് എന്ന് പറയുക. അപ്പോൾ അസറ്റുകളെ പറയുമ്പോൾ അവിടെ ഒരുപാട് കാറ്റഗറി ഉണ്ട്. കറൻറ്റ് അസറ്റ് ഉണ്ട്, ഫിക്സഡ് അസറ്റ് ഉണ്ട്, അതിൽ തന്നെ ടാഞ്ചിബിൾ അസറ്റ്, ഇൻടാഞ്ചിബിൾ അസറ്റ് എന്ന് പറഞ്ഞ പല പല കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ എല്ലാറ്റിനും എന്താണ്? ഒരേ റൂൾ തന്നെയാണ്. എന്താണ്? Debit what comes in, credit what goes out. അതായത് ബിസിനസ്സിലേക്ക് വരുന്നതിനെ ഡെബിറ്റ് ചെയ്യുക, ബിസിനസ്സിൽ നിന്ന് പോകുന്നതിനെ എന്താണ് ചെയ്യേണ്ടത്? ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് നോക്കാം, നോമിനൽ അക്കൗണ്ടിൻ്റെ റൂൾ എന്താണെന്നുള്ളത് നോക്കാം. Debit all expenses and losses, credit all income and gains. അതായത് എല്ലാ ചിലവുകളെയും ഡെബിറ്റ് ചെയ്യുക, എല്ലാ വരവുകളെയും എന്താണ് ചെയ്യേണ്ടത്? ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഗോൾഡൻ റൂൾ ഓഫ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളത് നോക്കാം. ഇവിടെ നോക്കാം. PQR Traders purchased good from ABC company for 10,000 AED plus 5% VAT. They sold good for cash 15,000 AED plus 5% VAT. Calculate VAT payable and pass necessary journal entries. അതായത് എന്താ പറഞ്ഞിരിക്കുന്നത്? PQR traders ഉള്ള നമ്മുടെ കമ്പനി ആരടുത്തുനിന്ന് വാങ്ങിച്ചു? ABC കമ്പനിയുടെ അടുത്തുനിന്ന് 10,000 AEയുടെ ഗുഡ്സ് വാങ്ങിച്ചു. പ്ലസ് എന്താണ്? 5% വാറ്റ് കൂടിയുണ്ട്. അതായത് 10,000 പ്ലസ് എന്താണ്? 5% വാറ്റും കൂടിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് എന്താ പറയണത്? അവരെന്താണ്? ഗുഡ്സ് വിറ്റു. അതായത് PQR traders വിറ്റു, 15,000 AED ആണ്. അതും എന്താണ്? അതിന് കൂടെ പുറമെ എന്താണ്? 5% വാറ്റും കൂടി കളക്ട് ചെയ്തു. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? Calculate VAT payable and pass necessary journal entries. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഗൾഫ് അക്കൗണ്ടിങ് സീരീസ് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്താണ് ഇൻപുട്ട് ടാക്സ്, എന്താണ് ഔട്ട്പുട്ട് ടാക്സ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണേ. അതായത് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ടാക്സിനെയാണ് നമ്മൾ ഇൻപുട്ട് വാറ്റ് എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ 10,000 AED കാണിച്ചു. പക്ഷേ ABCക്ക് നമ്മൾ ഈ 10,000 മാത്രം കൊടുത്താൽ പോരാ, എന്തുകൂടി കൊടുക്കണം? ഇതിൻ്റെ 5% വാറ്റും കൂടി നമ്മൾ കൊടുക്കണം. അതേപോലെ തന്നെയാണ് സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ കളക്ട് ചെയ്യുന്ന ടാക്സിനെയാണ് നമ്മൾ പറയുക ഔട്ട്പുട്ട് ടാക്സ് എന്നാണ് പറയുക. അപ്പോൾ ഇതിൻ്റെ എൻട്രി എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ജേണൽ എൻട്രി എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് വാറ്റ് പേയബിൾ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് എൻട്രി എഴുതേണ്ടത്? പർച്ചേസ്ഡ് ഗുഡ്സിൻ്റെ എൻട്രിയാണ്. PQR traders ABCയുടെ അടുത്തുനിന്ന് ഗുഡ്സ് പർച്ചേസ് ചെയ്തതിൻ്റെ എൻട്രിയാണ് കാണിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ജേണൽ എൻട്രി നമുക്ക് കാണിക്കാം. നമുക്ക് ആദ്യം കാണിക്കാം പർച്ചേസ് Account debtor. എന്നിട്ട് പർച്ചേസിലെ എമൗണ്ട് കാണിക്കാം. അപ്പോൾ പർച്ചേസ് അക്കൗണ്ട് ഡെറ്ററിൽ എത്രയാണ് എമൗണ്ട് കാണിക്കേണ്ടത്? 10,000 ആണ്. അപ്പോൾ 10,000 കാണിച്ചു. എന്നിട്ട് എന്താണ് കാണിക്കേണ്ടത്? ഇതിൻ്റെ 5% വാറ്റും കൂടി കാണിക്കണം. അപ്പോൾ നമ്മൾ എന്ത് കാണിച്ചു? 5% ഇൻപുട്ട് വാറ്റ്. എത്രയാണ്? 10,000-ൻ്റെ 5% ആണ് കാണിക്കേണ്ടത്. നമുക്ക് ഇവിടെ 500. 2 എന്നുള്ളിടത്ത് നമ്മൾ എന്താണ് കാണിക്കേണ്ടത്? ABC ആണ് കാണിക്കേണ്ടത്. അപ്പോൾ ടു ABC. ABCക്ക് നമ്മൾ എത്രയാണ് ക്രെഡിറ്റ് ചെയ്യേണ്ടത്? ടോട്ടൽ എമൗണ്ട് ആണ് നമ്മൾ ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അതായത് 10,500. 10,500 കാണിച്ചു. അപ്പോൾ ഇതാണ് ആദ്യത്തെ എൻട്രി. ഇനി അടുത്തതിന് എന്താണ് നമ്മൾ ഇനി അടുത്ത എന്താ കാണിക്കുന്നത്? They sold good for cash 15,000 AED plus 5% VAT. നമുക്ക് സെയിൽസിൻ്റെ എൻട്രിയാണ് കാണിക്കേണ്ടത്. നമുക്ക് സെയിൽസിൻ്റെ എൻട്രി കാണിക്കാം. നമുക്കിവിടെ എൻട്രി കാണിക്കാം. ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ. ക്യാഷ് ആയിട്ട് നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 15,000 AEDക്കുള്ള ഗുഡ്സ് വിറ്റു പ്ലസ് 5% വാറ്റ് കൂടിയുണ്ട്. അപ്പോൾ ടോട്ടൽ എമൗണ്ട് ആണ് നമുക്ക് ക്യാഷ് കിട്ടുന്നത്. 15,750 കാണിച്ചു. സെയിൽസ് ആണ്. അപ്പോൾ സെയിൽസ് എന്താണ്? ക്രെഡിറ്റ് ആണ് വരിക അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് കാണിക്കേണ്ടത്? ടു സെയിൽസ്. എത്രയാണ് സെയിൽസിൻ്റെ എമൗണ്ട്? എത്രയാണ്? 15,000 ആണ്. നമുക്ക് 15,000 കാണിക്കാം. അടുത്തത് എന്താണ്? Output tax. Sale ചെയ്യുമ്പോൾ നമ്മൾ ഔട്ട്പുട്ട് ടാക്സും കൂടി കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് നമുക്ക് കാണിക്കേണ്ടത്? ടു 5% ഔട്ട്പുട്ട് ടാക്സ്. എത്രയാണ് കാണിക്കേണ്ടത്? 750 ആണ് കാണിക്കേണ്ടത്. 750 കാണിച്ചു. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ എൻട്രി, സെയിൽ ചെയ്യുന്നതിൻ്റെ ജേണൽ എൻട്രി നമ്മൾ കാണിച്ചു. ഇനി അടുത്തത് എന്താണ്? ക്വസ്റ്റ്യനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Calculate VAT payable. എങ്ങനെയാണ് നമ്മൾ വാറ്റ് പേയബിൾ കാൽക്കുലേറ്റ് ചെയ്യുക? അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് എന്താണ് ഔട്ട്പുട്ട് ടാക്സ്, എന്താണ് ഇൻപുട്ട് ടാക്സ് എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിലൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ട് കാണണേ. അപ്പോൾ വാറ്റ് പേയബിൾ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഫോർമുലയൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്താണ്? Output VAT minus input VAT. അപ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടും? വാറ്റ് പേയബിളിൻ്റെ എൻട്രി കിട്ടും. എന്താണ് ആ ഫോർമുല പറയണത്? എന്താണ് ഫോർമുല? എന്താണ് വാറ്റ് പേയബിൾ? എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക? വാറ്റ് പേയബിൾ ഈക്വൽ ടു എന്താണ്? Output VAT minus എന്താണ്? Input VAT. Output wattle നിന്ന് ഇൻപുട്ട് വാറ്റ് മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? വാറ്റ് പേയബിൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് എത്രയാണ് ഔട്ട്പുട്ട് വാറ്റ് എന്നുള്ളത് നോക്കാം. ഔട്ട്പുട്ട് വാറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എത്ര രൂപയാണ്? 750 രൂപയാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് ഇൻപുട്ട് വാറ്റ് ആയിട്ട് നമ്മളിവിടെ എത്രയാണ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്? 500 ആണ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 750 മൈനസ് 500 ഈക്വൽ ടു എത്രയാണ് വരിക? 250. അപ്പോൾ 250 രൂപയാണ് എന്ത് വാറ്റ് പേയബിൾ എന്ന് പറയുന്നത്. എന്താണ്? 250 റുപ്പീസ് ആണ് വാറ്റ് പേയബിൾ.
ഇനിയാണ് വാറ്റ് പേയബിൾ കാൽക്കുലേറ്റ് ചെയ്യുക. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളത് നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 3 നോക്കാം. Owner paid electricity of the company for 5000 AED. How to pass journal entry for this? ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വളരെ എളുപ്പമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് തോന്നും. പക്ഷേ അത്ര എളുപ്പമല്ല. ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഇവിടെ എന്താ പറഞ്ഞിരിക്കണത്? ഓണർ ഇലക്ട്രിസിറ്റി കൊടുത്തു, ഇലക്ട്രിസിറ്റിയുടെ പൈസ കൊടുത്തു. ആരുടെ ഇലക്ട്രിസിറ്റി ബില്ലാണ് കൊടുത്തത്? ഓണർ കമ്പനിയുടെ ഇലക്ട്രിസിറ്റി ബില്ലാണ് കൊടുത്തത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള പോയിന്റ് ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്കൗണ്ടിങ്ങിന്റെ ബേസിക്സ് എന്ന് പറഞ്ഞിട്ട്. അക്കൗണ്ടിങ് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള പോയിന്റ് ആണ് എന്ത്? Separate entity. ഇതാണ് ബിസിനസിന്റെ എല്ലാം വേണം. ഇത് ഈ ഒരു പോയിന്റ് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അക്കൗണ്ടിങ് കംപ്ലീറ്റ് തെറ്റിപ്പോകും. എന്താണ് ഈ സെപ്പറേറ്റ് എൻറ്റിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് business and the owner are separate. അതായത് business and owner are separate. അതായത് ബിസിനസ്സും എന്താണ് ഓണറും എന്താണ് രണ്ടും സെപ്പറേറ്റ് ആണ്. നമ്മളെല്ലാം എന്താണ് ബിസിനസിന്റെ പോയിന്റ് ഓഫ് വ്യൂയിലൂടെ മാത്രമാണ് നമ്മൾ കാണാൻ പാടുള്ളൂ. ബിസിനസ്സും ഓണറും എന്താണ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇതാണ് അക്കൗണ്ടിങ് പഠിക്കുമ്പോൾ നമ്മൾ കുറച്ച് കൺസെപ്റ്റുകളും കൺവെൻഷനുകളും ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് സെപ്പറേറ്റ് എൻറ്റിറ്റി കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസിന്റെ പോയിന്റ് ഓഫ് വ്യൂയിലൂടെ മാത്രമാണ് നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ആരുടെ പൈസയിൽ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആരുടെ ഇലക്ട്രിസിറ്റി ബില്ലാണ് ഓണർ കൊടുത്തത്? കമ്പനിയുടെ ഇലക്ട്രിസിറ്റി ബില്ലാണ് ഓണർ ഓണറുടെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് എടുത്ത് കൊടുത്തത്. അതായത് കമ്പനിയുടെ ഇലക്ട്രിസിറ്റി ബില്ല് ഓണർ ഓണറുടെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് കൊടുത്തു. അപ്പൊ എന്താണ് കമ്പനി അത് ഓണർക്ക് കൊടുക്കണ്ടേ? കമ്പനിയുടെ ബാധ്യതയല്ലേ അത്? കാരണം ഓണർ എന്താണ് ബിസിനസിന്റെയാണ് അടച്ചിരിക്കണത് അല്ലേ? അപ്പൊ കമ്പനി അത് ആർക്ക് കൊടുക്കണം? ഓണർക്ക് കൊടുക്കണം. അപ്പൊ നമ്മൾ എന്താണ് അതിന് എൻട്രി കാണിക്കുക? അപ്പൊ നമുക്കിവിടെ എൻട്രി കാണിക്കാം. അതായത് ഇലക്ട്രിസിറ്റി അത് എക്സ്പെൻസ് ആണ്, അതിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യണം. അത് കമ്പനിയിൽ ആ ഒരു ചെലവ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ കാണിക്കാം ഇലക്ട്രിസിറ്റി എക്സ്പെൻസ് ഡെറ്റർ എത്രയാണ് വന്നിരിക്കുന്നത്? അപ്പൊ ഇലക്ട്രിസിറ്റി എക്സ്പെൻസ് എത്രയാണ് വന്നിരിക്കുന്നത്? 5000 കാണിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെന്താണ് കാണിക്കേണ്ടത്? ടു എന്നുള്ളിടത്ത് നമ്മൾ എന്താണ് കാണിക്കേണ്ടത്? ഓണർക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഓണറുടെ അക്കൗണ്ടിനെയാണ് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഓണറുടെ അക്കൗണ്ട് പറഞ്ഞാൽ നമ്മൾ എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓണറുടെ അക്കൗണ്ടിനെ പറയുക നമ്മൾ എന്താണ് ക്യാപിറ്റൽ എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ എന്താണ് കാണിക്കേണ്ടത്? നമ്മൾ ഓണേഴ്സ് ക്യാപിറ്റൽ.
അപ്പോൾ ഇവിടെ നമ്മൾ എന്തിനാ ക്രെഡിറ്റ് ചെയ്തു? ഓണേഴ്സ് ക്യാപിറ്റലിനെയാണ് ഇവിടെ ക്രെഡിറ്റ് ചെയ്തത്, കാരണം ഓണർക്ക് കൊടുക്കാനുണ്ട്. ഇനി ചിലപ്പോൾ ഈ ക്യാപിറ്റൽ അല്ലെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം? ഓണേഴ്സ് കറണ്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. ചില ആൾക്കാരെ കറണ്ട് അക്കൗണ്ടിലേക്കാണ് കൊടുക്കുക, കാരണം ക്യാപിറ്റലിനെ അതേപോലെ നിർത്തുകയാണ് ചെയ്യുക, ക്യാപിറ്റലിൽ മാറ്റമൊന്നും വരുത്തില്ല. അപ്പോൾ ബാക്കിയുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യുക കറണ്ട് അക്കൗണ്ടിലേക്കാണ് ചെയ്യുക. അപ്പോൾ കറണ്ട് അക്കൗണ്ടിനെ നമുക്ക് ക്രെഡിറ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കറണ്ട് അക്കൗണ്ടിനെ നമുക്ക് ക്രെഡിറ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ എൻട്രികൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you for watching.